Friends, welcome back to our YouTube channel. ഞങ്ങളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്നാ വെച്ച് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്,
മത്തിക്കറിയും വാട്ടുകപ്പ കുഴച്ചതും.
അതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
മത്തി കഴുകി വൃത്തിയാക്കിയത്. അതിനാവശ്യമുള്ളത് ഉണക്കമുളക്, കുരുമുളക്, പെരുംജീരകം, ഉലുവ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുടംപുളി. താളിക്കുന്നത് ഉള്ളി, കരിയാപ്പില, വെളിച്ചെണ്ണ. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ മുളകിട്ട്, ഉണക്കമുളക് ഇടുക എണ്ണയ്ക്കകത്ത്. ഉണക്കമുളക് വറക്കട്ടെ. ഉണക്കമുളക് നല്ല മൂത്ത് കഴിയുമ്പം ഇതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകവും കുരുമുളകും കൂടെ ഇട്ട് മുളക് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇടുവാണ്. ഒരു ശകലം മഞ്ഞൾപ്പൊടി. അതുകൊണ്ട് ഇത് ഇതൊന്നുകൂടെ വറക്കും. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതുകൂടെ ഒന്ന് ശകലം മൂത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നുള്ള് പെരുംജീരകവും ഒരു നുള്ള് കുരുമുളകും കൂടെ ഇടണം. ഇതിൻ്റെ കൂടെ കുരുമുളകും ഉലുവായും പെരുംജീരകവും കൂടെ ഇടുവാണേ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വറുത്ത് കൊടുക്കുക.
നന്നായിട്ട് മൂക്കണം വെച്ചതോ?
നന്നായിട്ട് മൂക്കണ്ട, അത്രയും മൂത്തിട്ട് പാത്തു ഇത് കൊണ്ടുപോയി അരച്ചോണ്ട് വാ ഇനി.
ആ അത് മുട്ടാക്ക ഞാൻ അരച്ച്
അത് മൂത്തു, ഇനി പോയി അരച്ചോണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് വാട്ടുകപ്പ ഇതിൻ്റെ അകത്ത് കറി, മീൻ കറി വെച്ച് കഴിഞ്ഞിട്ട് വാട്ടുകപ്പ ഇതിൻ്റെ അകത്ത് വെക്കാം.
ഇതെല്ലാം നമുക്കൊന്ന് പൊടിച്ച് അരച്ചെടുത്തിട്ട്, ആദ്യം പൊടിക്കണം. പൊടിച്ചിട്ട് വേണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാനേ. അമ്മച്ചി എന്നെ തന്നെ ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അമ്മച്ചി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത്ര മതിയോ? അരഞ്ഞാൽ മതിയോ?
ആ, അത്രയും മതി. അരഞ്ഞ ആ കറി വെക്കാം.
ഇനി കറി വെക്കാം അല്ലേ? മീൻകറി വെക്കാനുള്ള ചട്ടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്.
ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെച്ച് എണ്ണ എണ്ണ ചൂടായിട്ടുണ്ട്.
അതിൻ്റെ വെച്ച് കടുമ്പം
നമ്മുടെ കടുകെല്ലാം ഇവിടെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട്
ഉള്ളി ഇടാം. ഉള്ളിയും കരിയാപ്പിലയും കൂടെ ഇട്ടേ.
എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഉള്ളി ഒന്ന് നല്ല മൂത്ത് കഴിയുമ്പോൾ
ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ നിറമായിട്ട് നമുക്ക് താളിക്കുന്ന, നമ്മൾ താളിച്ചിട്ടാട്ടോ കറി വെക്കുന്നത്. ഇവിടെ അങ്ങനെ ഞങ്ങൾ താളിച്ചിട്ടൊക്കെയാണ് ഞങ്ങളിവിടെ കറി വെക്കുന്നത്. പക്ഷെ ലാസ്റ്റ് താളിച്ചൊഴിക്കുന്ന അതിലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞങ്ങളിവിടെ നന്നായിട്ട് ആദ്യം നമ്മൾ താളിച്ചിട്ടാണ് ഇവിടെ കറി ഒക്കെ നമ്മളിവിടെ വെക്കുന്നത്. നമുക്കിതൊന്ന് മൂക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ താളിക്കാൻ ഒഴിച്ച സാധനം എല്ലാം ലൈറ്റ് ബ്രൗൺ നിറം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് എന്നാ വെച്ച് ഒഴിക്കണ്ടേ?
കറി ഉലുവ ഇട്ടില്ല, ഉലുവ അരച്ച് ചേർത്തതുകൊണ്ട് ഇതിൽ ഉലുവ ഇട്ടില്ല. കടുകും ഉള്ളിയും കരിയാപ്പിലയും ഇട്ടുള്ളൂ. ഇനി അടുത്തത് അരപ്പ് ഒഴിക്കാം.
നമ്മൾ നേരത്തെ അരച്ച് വെച്ചതേണ്ട നമ്മുടെ അരപ്പ് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം ഇതിനകത്തോട്ട് ഒഴിക്കാൻ. നമുക്ക് അരപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ആ അരപ്പ് ഒഴിച്ച ജാറിനകത്ത് തന്നെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അരപ്പെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി എന്നാ വെച്ചിട്ടുണ്ടേ,
ഉപ്പും പുളിയും പുളിയും
നമ്മൾ രണ്ട് മൂന്ന് വർഷം പുളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
മീൻ പറക്കിയിടുകയാണ്.
ഇതൊന്ന് ഇനി ഇതിനകത്തോട്ട്
മീൻ പറക്കുക, കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്.
നമുക്ക് മീനെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വറ്റി വരണം. നമുക്ക് മീൻ കറിയും കൂടെ ആയിട്ട് നമുക്ക് നമ്മുടെ വാട്ടുകപ്പ വേവിക്കുന്നത് കാണാം. ഇറക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
ഇനി അടച്ച് മൂടി വെക്കും.
ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. നമുക്കിനി കാണാവേ അത് കഴിഞ്ഞിട്ടേ. നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കാം കേട്ടോ. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി അതിൻ്റെ മേളിൽ നന്നായി ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇറക്കി വെക്കാം. ഇനി നമുക്ക് വാട്ടുകപ്പ വേവിക്കാനുള്ള നോക്കാം.
ഇത് വാട്ടുകപ്പയാണ്. കുറച്ച് മുമ്പേ ഇത് കുതിർത്താനിട്ടിരിക്കുമായിരുന്നു. ഇപ്പം നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് ഇനി കലത്തി വെച്ച് അടുപ്പ് വെക്കാം. ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുവാണ് കപ്പ തിളയ്ക്കാൻ വേണ്ടിയിട്ട്. വെച്ച് കൊടുക്കുക, അടച്ച് വെക്കാം. ഇത് വെന്ത് കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കാം.
ഇത് തിളച്ചോന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കപ്പയൊക്കെ തിള വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് വേകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെന്ത് കഴിഞ്ഞ് നമുക്കിതൊന്ന് ഊറ്റി മാറ്റിയിട്ട് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാം, കപ്പ വെന്തോ ഇല്ലയോ എന്നൊന്ന് നോക്കട്ടെ.
നല്ല ചൂടുണ്ടല്ലേ അമ്മച്ചി, കൈ പൊള്ളു.
നല്ല ചൂട്. കപ്പ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇത് ഊറ്റി കൊടുക്കാം.
നമുക്കിനി ഇത് ഇറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പിലുള്ള തയ്യാറാക്കാം കേട്ടോ. നമ്മൾ ചായക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു അരമുറി തേങ്ങ, രണ്ട് മൂന്ന് വെളുത്തുള്ളി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു കാൽ ടേബിൾ സ്പൂൺ നല്ല ജീരകം, മൂന്ന് പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാം കേട്ടോ. കപ്പ വേവിക്കാനുള്ള ഒതുക്കലാണേ. നമ്മൾ ചായച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ. ഇനി നമുക്ക് കപ്പ കുഴയ്ക്കുന്ന കാണാം.
അപ്പം നമ്മളൊരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു കരിയാപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വാട്ടുകപ്പ ഇട്ട് കൊടുക്കുക. ഈ അരപ്പും കൂടെ ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇതൊന്ന് ചൂടായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. കൂടെ ഒഴിക്കുവാണേ. എന്നിട്ട് ഇതൊന്ന് അടച്ച് അടച്ച് വെക്കുക. അരപ്പും കപ്പയെല്ലാം കൂടെ ഇതായി ചൂടായി. ഇനി ഒന്ന് കുഴച്ച് കൊടുക്കേ.
ഞാൻ കുഴയ്ക്കാം.
കൊച്ചിനി കപ്പ കുഴച്ചോളും.
നമുക്കിതെല്ലാം നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഈ അരപ്പും ഇതെല്ലാം ഇതിനകത്ത് കിടന്ന് വേവാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചത്. അതെല്ലാം കൂടെ നമുക്ക് ഇനി നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് കുഴയണം കേട്ടോ, നല്ല നന്നായിട്ട് കുഴയണം.
കുഴച്ചെല്ലാം എടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വാട്ടുകപ്പ വേവിച്ചതും വേണ്ടേ നല്ല നാടൻ മത്തിക്കറി. മത്തിക്കറി എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉമ്മച്ചി ഉണ്ടാക്കേണ്ടി പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാകണേ നിങ്ങൾ എൻ്റെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ കൊച്ചെല്ലാ കമൻറ്റുകളും വന്ന് വായിച്ച് കേൾപ്പിക്കും. അത്.
ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാണ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞങ്ങൾ വായിക്കുന്നുണ്ട്. ഇന്നലെ ഉമ്മച്ചിയിട്ട് അവല് വിളയിച്ചതിനൊക്കെ നല്ല നല്ല കമൻറ്റുകളാണ് വന്നത്. ഞാൻ എല്ലാം ഉമ്മച്ചിയെ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.